Hi friends, welcome back to our channel Tips for You A to Z. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു 5 മിനിറ്റ്സ് 3 മിനിറ്റ്സ് ഒക്കെ ഉപയോഗിച്ച് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഡ്രൈനെസ് എങ്ങനെ മാറ്റാം, ഫേസിനെ എങ്ങനെ നല്ല ഗ്ലോ ആക്കി വെക്കാം, എങ്ങനെ നമുക്ക് നല്ല white. Hello, hi friends, welcome back to our channel Tips for You A to Z. ഇപ്പൊ ഇത് ഞങ്ങളുടെ ബാൽക്കണിയാണ് കേട്ടോ. കുറേ ആളുകളായി എൻ്റെ അടുത്ത് പറയുന്നു, ഗീതു ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മാറ്റി പിടിക്കൂ, ഫുൾ ബ്ലാക്ക് അല്ലെങ്കിൽ ബാൽക്കണിയിൽ ഡോറിന്റെ അവിടെയൊക്കെ നിന്നിട്ടാണ് എടുക്കാറുള്ളത്. അപ്പൊ ഒരു ചേഞ്ച് ഒക്കെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ വന്നിരുന്ന് വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഫേസിന് ഒരു 3 മിനിറ്റ്സ് കൊണ്ടൊക്കെ നല്ല തിളക്കം കിട്ടാനൊക്കെ ആയിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ സ്ക്രബിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഇപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്തും ഇതിലുള്ള മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു കാര്യം ഓർമ്മിപ്പിക്കാം. നമ്മൾ വീട്ടിൽ തന്നെ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് മാറി മുടി വളരാനായിട്ടുള്ള hair growth oil, hair growth pack, അതുപോലെ നിറം കൂടാനായിട്ട്, പിമ്പിൾ മാർക്ക് പോകാനായിട്ട്, ഡ്രൈനെസ് മാറാനായിട്ട് സ്കിൻ വൈറ്റനിങ് ഓയിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇത് 1 വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക്, ആണുങ്ങൾക്ക്, പെണ്ണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും കേട്ടോ. ഇത് മാത്രമല്ല വേറെയും പ്രൊഡക്ട്സ് ഉണ്ട്. Hair growth pack, skin whitening pack, ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രൊഡക്ട്സ് ഏതൊക്കെയാണ്, ഇതിന്റെ റേറ്റ് എങ്ങനെയാണ്, ഇത് ഉപയോഗിച്ച ഒരു റിസൾട്ട് എങ്ങനെയാണെന്നൊക്കെ അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാം, പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ സ്കിന്ന് ഗ്ലോ കിട്ടാനായിട്ട്, നിറം കൂട്ടാനായിട്ടൊക്കെ വെറും 3-5 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് എങ്ങനെ പെട്ടെന്ന് റിസൾട്ട് കിട്ടാന്നാണ് പറയുന്നത്. ഏറ്റവും എളുപ്പമായിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇത് തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. അധികം ഇൻഗ്രീഡിയന്റ് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത. അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് പോലും നമുക്ക് ഈ സംഭവം ചെയ്യാനായിട്ട് വേണ്ട, ലൈവായിട്ട് റിസൾട്ട് കിട്ടും ചെയ്യാം. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കാം. വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ സ്ക്രബാണ് കേട്ടോ. അപ്പൊ ഈ സ്ക്രബിനായിട്ട് നമുക്ക് വേണ്ട സംഭവങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്പം പഞ്ചസാര വേണം. ചിലര് വീട്ടിലൊക്കെ നല്ല പൊടിയായിട്ടുള്ള പഞ്ചസാരയായിരിക്കും. നമുക്ക് അങ്ങനെയുള്ള പഞ്ചസാരയല്ല വേണ്ടത്, കുറച്ച് തരിയായിട്ടുള്ള പഞ്ചസാരയാണ് വേണ്ടത് കേട്ടോ. കാരണം നമ്മളിത് വെച്ച് സ്ക്രബ് ചെയ്യാനാണ് പോണത്. പിന്നെ നമുക്ക് അല്പം കോഫി പൗഡർ വേണം, ഒരു 1/4 ടീസ്പൂണോളൊക്കെ കോഫി പൗഡർ വേണം. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് ബ്രൂവിന്റെ കോഫി പൗഡർ ആണ് കേട്ടോ. ബ്രൂ കോഫിയാണ് എടുത്തിരിക്കുന്നത്. ഏത് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. പഞ്ചസാര ഒരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് പഴമാണ് വേണ്ടത്. ഇതിലെ ഒരു കുഞ്ഞു പീസ് പഴം മതി കേട്ടോ. ഏത് പഴമായാലും കുഴപ്പമില്ല. ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് റോബസ്റ്റ് പഴമാണ് എടുത്തിരിക്കുന്നത്. അതിൽ നിന്ന് ചെറിയൊരു പീസ് എടുത്താൽ മതി. ഞാനിപ്പോൾ ഫേസിൽ മാത്രമാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇത് നെക്കിലേക്കും കൂടി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇത്രയും പോകുന്ന ഒരു പീസ് പഴം എടുത്തിട്ടുണ്ട്. ഇനി നമ്മളിട്ട് കൊടുത്തിരിക്കുന്ന കോഫി പൗഡറും പഞ്ചസാരയിലേക്കും ഇത് ജസ്റ്റ് ഒന്ന് ആക്കിയതിന് ശേഷം സ്ക്രബ് ചെയ്ത് കൊടുക്കാം. പഴം ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് സ്ക്രബ് ചെയ്യാം. ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം വേണം ഇത് ചെയ്യാനായിട്ട് കേട്ടോ. ഒരു 3 മിനിറ്റ്സ് 5 മിനിറ്റ്സ് ചെയ്താൽ മതി. പഞ്ചസാര അലിഞ്ഞു പോകുമ്പോൾ വീണ്ടും നമ്മൾ ഇതിലേക്ക് മുക്കിയിട്ട് വേണം സ്ക്രബ് ചെയ്യാനായിട്ട്.
പഞ്ചസാര അലിഞ്ഞിട്ടുണ്ട്, വീണ്ടും മുക്കുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ഒരു 5 മിനിറ്റ്സ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന സൺ ടാനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട്, അതുപോലെ ബ്ലാക്ക് മാർക്കൊക്കെ പോയി നല്ല തിളക്കം കൂടാനായിട്ട്, നമ്മുടെ കൊറിയൻ സ്കിൻ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ സ്കിന്നാകാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സ്പെഷ്യൽ സ്ക്രബാണിത്. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കണം കേട്ടോ. ഒരു 5 മിനിറ്റ്സിന് ശേഷം നമുക്കിത് വാഷ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇപ്പൊ ഞാനിത് സ്ക്രബ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 5 മിനിറ്റ്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ചെയ്യാം. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് ഇടാം. ഇത് ഇടാൻ കാരണം കുറേ ആളുകൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ചേച്ചി കൊറിയൻ സ്കിന്ന് പോലെ അല്ലെങ്കിൽ നല്ല ഗ്ലോ ഉള്ള സ്കിന്ന് കിട്ടാനായിട്ട് നമുക്ക് നാച്ചുറലായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നൊക്കെ കുറേ ആളുകളായി ചോദിക്കുന്നു. അപ്പൊ അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കുക. അതുപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ black heads white heads remove ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് കമന്റ് ചെയ്യുക. ഓക്കെ.